ആകാശത്തു നിൽക്കുന്ന അമ്പിളിയമ്മാവൻ സലാം പറയുന്നൊരു നേതാവ്, ഈ അണ്ടകടാകത്തിലുള്ള മുഴുവനും സലാം പറയുന്ന ഒരു നേതാവ്, അള്ളാഹുവേ അത് ഹബീബാണ്.
ആകാശത്തു നിൽക്കുന്ന അമ്പിളിയമ്മാവൻ സലാം പറയുന്നൊരു നേതാവ്, ഈ അണ്ടകടാകത്തിലുള്ള മുഴുവനും സലാം പറയുന്ന ഒരു നേതാവ്. അല്ലാഹുവേ, അത് ഹബീബാണ്.
എത്ര വർണ്ണിച്ചാലും പറഞ്ഞാലും നമുക്ക് മതി വരില്ലല്ലോ.
എത്ര വർണ്ണിച്ചാലും പറഞ്ഞാലും നമുക്ക് വരില്ലല്ലോ.
ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ, റസൂലുള്ള വൈഡൂര്യക്കും നിലമഞ്ചരിയോ, ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ.
ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ, റസൂലുള്ള വൈഡൂര്യക്കുന്നിലെ മഞ്ചരിയോ, ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ.
വർണ്ണനയിൽ പാൽക്കടലാണോ.
വർണ്ണനയിൽ പാൽക്കടലാണോ.
എത്ര പറഞ്ഞാലും മതി വരൂല, എത്ര വർണ്ണിച്ചാലും മതി വരൂല, എത്ര ചരിത്രങ്ങൾ പറഞ്ഞാലും മതി വരൂല.
എത്ര പറഞ്ഞാലും മതി വരൂല, എത്ര വർണ്ണിച്ചാലും മതി വരൂല, എത്ര ചരിത്രങ്ങൾ പറഞ്ഞാലും മതി വരൂല.
ഹബീബിന്റെ ജീവിതങ്ങൾ മുഴുവൻ നമുക്ക് പറഞ്ഞു തീർക്കാൻ തന്നെ കഴിയില്ല.
ഹബീബിന്റെ ജീവിതങ്ങൾ മുഴുവൻ നമുക്ക് പറഞ്ഞു തീർക്കാൻ തന്നെ കഴിയില്ല.
അത്രത്തോളം അത്ഭുതങ്ങളുടെ കലവറയാണ് മദീനത്തുള്ളത്.
അത്രത്തോളം അത്ഭുതങ്ങളുടെ കലവറയാണ് മദീനത്തുള്ളത്.
അതാരെന്നറിയുമോ?
അതാരെന്നറിയുമോ?
നബിയിൽ ഹറമൈൻ മുഹമ്മദുർ റസൂലുള്ളാഹ്.
നബിയിൽ ഹറമൈൻ മുഹമ്മദുർ റസൂലുള്ളാഹ്.